നമ്മൾ ഫ്രം the beginning നമുക്ക് ഇപ്പൊ തൊട്ട് നമുക്ക് കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകണം. ഫൈനാൻഷ്യലി നമുക്ക് പേടിയാണ്, പൈസ കയ്യിൽ വെച്ചിരിക്കാൻ പേടിയാണ്. സത്യം പറഞ്ഞാൽ സാധാരണക്കാരനൊക്കെ പേടിയാണ് പൈസ കയ്യിൽ വെച്ചിരിക്കാൻ. പക്ഷെ ഒരിക്കലും ഫ്രണ്ട്സ് ഉണ്ടെന്ന് കരുതിയിട്ട് ഫ്രണ്ട്സിന് വഴി ഒരിക്കലും ലോൺ എടുക്കാൻ പോകേണ്ടതില്ല. കാരണം ലോൺസ് ആണ് നല്ല കമ്മീഷൻ കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ് ലോൺ എന്ന് പറയുന്നത്. നമ്മളെ സൈലൻസ് നമ്മൾക്ക് അവന്റെ കോൺഫിഡൻസിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇത് ഒരു പ്രത്യേക വീഡിയോ ആണ്. നമ്മളെ ലൈഫ് സ്കിൽ ഇംപ്രൂവ് ചെയ്തുകൊണ്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ളത് മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രോഡക്റ്റിനെ നമ്മളിവിടെ പറയുന്നില്ല. മ്യൂച്വൽ ഫണ്ട്സോ അല്ലെങ്കിൽ ഇൻഷുറൻസോ അല്ലെങ്കിൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങിയോണ്ടോ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടോ ഒക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ച് നടക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അതൊക്കെ ഒരു മാർഗമാണ് പൈസ ഉണ്ടാക്കാൻ. ബട്ട് അൾട്ടിമേറ്റ്ലി പൈസ ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. So welcome to this video. This is Hisham Kappal, your financial brother. ആദ്യം തന്നെ നമുക്ക് പൈസ ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു സ്ഥലത്തേക്ക് ഒരു ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ആ ജോലിയിൽ സാറ്റിസ്ഫൈഡ് ആവാതെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തതായിട്ട് ഒരു ബിസിനസ് തുടങ്ങി, ആ ബിസിനസ്സിൽ വേണ്ടത്ര സ്കില്ലില്ല, അല്ലെങ്കിൽ ആ ബിസിനസ്സിന് എനിക്ക് വേണ്ടത്ര കഴിവില്ല, എനിക്കതിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ എൻ്റെ മാർക്കറ്റ് കണ്ടീഷൻസ് ഒക്കെ ബാഡായി ഞാൻ തുടങ്ങിയതിന് ശേഷം എന്നൊക്കെയുള്ള അവസ്ഥ വന്നാൽ നമുക്ക് അതും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. സോ ഇങ്ങനെയുള്ള കുറെ സാഹചര്യങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെ നോക്കി കാണുന്നു, അല്ലെങ്കിൽ നമ്മൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഫാക്ടർ. കോൺഫിഡൻസ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് ലൈഫിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം കോൺഫിഡൻസ് ഇല്ലാണ്ട് നമുക്ക് ഒരു സ്ഥലത്തും കയറി ചെല്ലാൻ പറ്റില്ല, ആരുടെ മുന്നിലും സംസാരിക്കാൻ പറ്റില്ല, ഒരാളുടെ മുന്നിൽ ഇരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് എന്തൊരു കാര്യം ഐഡിയ നമ്മളെ മനസ്സിലുണ്ടെങ്കിലും നമുക്ക് അതിൽ കോൺഫിഡന്റ് അല്ല, അല്ലെങ്കിൽ നമ്മൾ പേഴ്സണലി കോൺഫിഡന്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പ്രസന്റ് ചെയ്യാൻ പറ്റില്ല. കുറെ പ്രോബ്ലംസ് ആണ് ഇപ്പൊ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കണ്ടിട്ടുള്ളത് കുറെ പ്രോബ്ലംസ് ആണ്. കാരണം ആളുകൾക്ക് എത്രയൊക്കെ വന്നാലും അവരുടെ ഉള്ളിൽ എത്ര നല്ല ആശയങ്ങളുണ്ടെങ്കിലും അതിനെ പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം കോൺഫിഡൻസ് ആണ് അവരുടെ പ്രോബ്ലം, അല്ലാണ്ട് അവരുടെ ഐഡിയ അല്ല പ്രോബ്ലം എന്നുള്ളതാണ്. പ്രത്യേകമായിട്ട് ജോബ് ഇന്റർവ്യൂസിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്ന സംഗതി ഇതാണ്. അവിടെ നമുക്ക് എന്തൊക്കെയാണ് ലാക്ക് ചെയ്യുന്നത്, നമ്മളൊന്ന് സി വിയിൽ നമ്മൾ ഒരുപാട് തള്ളി മറിച്ചു വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കോൺഫിഡൻസ് കുറവ് അവിടെ ഉണ്ടാവും, ലാക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ language, lack of language issues ഉണ്ടാവും നമുക്ക്, അതൊരു നമ്മുടെ കോൺഫിഡൻസിനെ നമ്മൾ വിഡ്രോ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ട് നമ്മളോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് അതിലുണ്ടാവുന്ന പേടി, നമ്മുടെ ഭയം ഉണ്ടാവും നമുക്ക് അതിനുള്ളിൽ, അത് നമുക്ക് പറയാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെയുള്ള കുറെ ടെൻഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുന്നതിനെയാണ് നമ്മൾ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഈ പേടി, അല്ലെങ്കിൽ നമ്മുടെ ലാക്ക് ഓഫ് നോളജ്, അല്ലെങ്കിൽ നമ്മുടെ ലാക്ക് ഓഫ് നമ്മൾ ട്രൂത്ത് പറയാത്തൊരു സാഹചര്യം കണ്ടിട്ടില്ലേ, നമ്മൾ ട്രൂത്ത് അല്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് ഭയങ്കര ലാക്ക് ഓഫ് കോൺഫിഡൻസ് ആയിരിക്കും. അപ്പോൾ ഇതിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്ന കുറെ സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിലുണ്ട്. കാരണം സി വിയിലെ തള്ളി മറിച്ചു വെച്ചു, അതേ തള്ളു അവർ അവിടെ പോയി തള്ളും, ഒരു കുഴപ്പമുണ്ടാവില്ല അവർക്ക്. അതുപോലെ തന്നെ അവര് എന്തെങ്കിലും ഒരു സാഹചര്യത്തില് ഒരു ലാംഗ്വേജിന്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ ഹിന്ദി അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുമ്മാ ആ ഹിന്ദി അറിയാം, ഓക്കെ അപ്കോ ഞാൻ കാഹെ എന്ന് മാത്രം ചോദിക്കും, അപ്പൊ അതിന് ഉത്തരം പറയും. അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു ഹിന്ദി ആൾക്ക് അറിയുന്നുണ്ടാവില്ല. അതൊക്കെ ആള് സൈറ്റിൽ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ അനുസരിച്ച് അവർ പഠിച്ചെടുക്കുകയായിരിക്കും. അപ്പൊ ഇതിനെല്ലാം തരണം ചെയ്യാനായിട്ട് നമുക്ക് കഴിയാത്തൊരവസ്ഥ, ഇതിനെയാണ് നമ്മൾ ലാക്ക് ഓഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഈ ലാക്ക് ഓഫ് കോൺഫിഡൻസ് കാരണം എത്രയോ ആളുകൾ അവരുടെ നല്ല ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്ക് എത്രയൊക്കെ കഴിവുകളുണ്ട്, നമുക്ക് ഭയങ്കരമായിട്ടുള്ള സ്കിൽസ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നോളജ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്തത് കൊണ്ട് പല പല രീതിയിലും താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. ഇനി ഓപ്പർച്യൂണിറ്റീസ് കിട്ടി അതിനെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കോൺഫിഡൻസ് ഇല്ലാത്ത കുറെ സാധാരണക്കാരെ നമുക്കറിയാം. അപ്പൊ ലൈഫിൽ അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നവരാണോ നിങ്ങൾ? ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്തവരും അതുപോലെ തന്നെ ഒരുപാട് സ്ഥലത്ത് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് സംസാരിക്കാൻ പറ്റാത്ത, ഒരുപാട് നമ്മുടെ ആ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പറയാൻ പറ്റാത്ത രീതിയിൽ മുന്നോട്ട് പോയിട്ടുള്ളവരാണ് നിങ്ങൾ. അങ്ങനെയൊക്കെ ഉള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോസ് നമ്മുടെ പേജിൽ, എൻ്റെ ഈ പേജിൽ ഒരുപാട് ഫിനാൻഷ്യൽ വീഡിയോസും അതുപോലെ തന്നെ ഇതുപോലത്തെ lifeskills, അതുപോലെ തന്നെ ഫാമിലി മൊമെന്റ്സ്, ഇങ്ങനെ ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഗതികൾ നമ്മൾ സംസാരിക്കുന്നുണ്ട്. സോ എൻ്റെ ഈ ടോക്കും എൻ്റെ ഈ വീഡിയോ ചാനലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. So that will help me to grow more and to put more videos in this channel. നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ആദ്യമായിട്ട് പെട്ടെന്നാണല്ലോ നമുക്ക് എല്ലാം അക്വയർ ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് ഒരുപാട് കാലം എടുത്ത് ഞാനൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് വരിക എന്ന് പറയുമ്പോൾ എനിക്കൊരു അമ്പത് വയസ്സാകുമ്പോൾ എനിക്ക് ഈ നാട്ടിൽ തന്നെ ജീവിച്ച് ഞാൻ ഒരുപാട് ആളുകളെ കണ്ട് ഈ ആളുകളെ സ്ഥിരം കണ്ടു വരുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. കാരണം ഈ ആളുകളെ ഞാൻ കുറെ കാലങ്ങളായിട്ട് കാണുന്നതാണ്, ഞാൻ ഒരേ കമ്പനിയിൽ കുറെ നാളായി ജോലി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ഒരേ ഒരേ ഒരു സ്ഥലത്ത് ഞാൻ കുറെ നാളായി താമസിക്കുന്നതാണ് എന്നൊക്കെയുള്ള കോൺഫിഡൻസ് നമുക്ക് എല്ലാവർക്കും ഒരു ഫിഫ്റ്റി ഇയേഴ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഫോർട്ടി ഇയേഴ്സ് കഴിയുമ്പോൾ നമുക്ക് ഓൾറെഡി ജനറേറ്റ് ആവും. സോ കോൺഫിഡൻസും അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു ഒരു റിജിഡിറ്റി എന്നാ പറയാ അതിന്, റിജിഡിറ്റി. ആ റിജിഡിറ്റിയും നമുക്ക്, റിജിഡിറ്റി എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടെ, വലിയാനും മുറുക ഒരു ടൈറ്റ്നെസ് ഉണ്ടാവും നമുക്ക്. ആ ടൈറ്റ്നെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാരക്ടറിലും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലും എല്ലാം ഇംപ്ലിമെന്റ് ആവട്ടോ. നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകും തോറും നമ്മുടെ ഫ്ലെക്സിബിലിറ്റി കുറയും, നമ്മളെ മനസ്സും നമ്മുടെ ശരീരവും റിജിഡ് ആവും. അതുപോലെ തന്നെ നമ്മളെ നമുക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള ആ ഒരു കപ്പാസിറ്റി കുറയും. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയാറില്ലേ, നമ്മൾ ഉപ്പമാരൊക്കെ എന്ത് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കും നമ്മൾ. അതെന്തുകൊണ്ടാണ്? നമ്മൾ അവരുടെ ഏജ് കടന്നുപോയി, അവർ ഒരുപാട് എക്സ്പീരിയൻസസിലൂടെ കടന്നുപോയി കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഉണ്ടായ മാറ്റങ്ങളാണത്. അതിനെ പരി പരിവർത്തനങ്ങൾ എന്നൊക്കെ പറയില്ലേ നമ്മള്, അതുപോലെ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അവർ ഒരേ റൂട്ടിലോ അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങളായിട്ട് ഒരേ സംഗതിയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. നമുക്കൊക്കെ ഇത് സംഭവിച്ചുകൂടായില്ല. സോ അങ്ങനെ ആവാതെ നമ്മൾ ഫ്രം the beginning നമുക്ക് ഇപ്പൊ തൊട്ട് നമുക്ക് കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ ആവശ്യമുള്ളതൊക്കെ നേടിയെടുക്കാൻ പറ്റും. അപ്പൊ ഇന്ന് ഇന്ന് ഒരു വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് കോൺഫിഡന്റ് ആകാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പ് പറയാം. ഞാനിപ്പോ കുറേ നേരം നിങ്ങളോട് ഇന്ന് സംസാരിച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ കോൺഫിഡന്റ് ആകാൻ പോകുന്നില്ല. അത് എത്ര തന്നെ കേട്ടാലും നിങ്ങൾ കോൺഫിഡന്റ് ആകാൻ പോകുന്നില്ല എന്നുള്ളത് എനിക്കറിയാം. സോ അതിന് നമ്മളൊരു ഹാക്കാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ ലോൺ അപ്ലൈ ചെയ്തപ്പോൾ ഞാൻ പോവുകയാണ്, ലോൺ അപ്ലൈ ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ലോൺ അപ്ലൈ ചെയ്യുന്നിടത്തൊരു ഒരു മെത്തേഡ് ഉണ്ട്. നമ്മൾ ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു സ്കില്ലും കൂടി ഇതിൽ നിന്ന് പഠിക്കാം നമുക്ക്. ഒരു ലോൺ അപ്ലൈ ചെയ്ത് നിങ്ങളടുത്ത് ലോണിന്റെ ഏജന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ വേണം അവരുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ എന്നുള്ളത് നമുക്ക് കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ ഡോക്യുമെന്റ്സ് ഒക്കെ സർ സർ നിങ്ങൾ ലോൺ ഇങ്ങനെയാണ് ചെയ്യുന്നത്, എയ്റ്റ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണെന്നൊക്കെ അവർ പറയും, അല്ലെങ്കിൽ ട്വൽവ് പെർസെന്റേജ് ആണ് ലോൺ എന്ന് പറയും. അപ്പോൾ നമ്മൾ പറയുന്നത് ഓക്കെ ട്വൽവ് പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ കുറച്ച് അധികം അല്ലേ എന്ന് ചോദിക്കും നമ്മൾ. യെസ്, അധികമാണ് സർ, സാറിൻ്റെ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറക്കാം, നമുക്കൊരു നയൻ പോയിന്റ് ഫൈവിലൊക്കെ ചെയ്യാന്ന് പറയും. അപ്പൊ തന്നെ നമ്മൾ ആ ഓക്കെ ട്വൽവിന് നയൻ പോയിന്റ് ഫൈവ് ആയല്ലോ എന്ന് നമ്മൾ സമാധാനിക്കും. അപ്പൊ നമ്മൾ അവിടെ മനസ്സിലാക്കുന്നത് നയൻ പോയിന്റ് ഫൈവ് ആയും സമാധാനിക്കുന്നതിനോടൊപ്പം നമുക്കൊരു പൈസയ്ക്ക് ആവശ്യമുള്ള സമയത്താണ് നമ്മൾ പോകുന്നത് എന്നുള്ളതാണ്. സോ ആദ്യം തന്നെ ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോൺ എടുക്കാനായിട്ട് നമ്മൾ നമുക്ക് ആവശ്യം വരുന്ന സമയം വരെ കാത്തിരിക്കരുത്. ഓക്കെ, ഫൈനാൻഷ്യലി നമുക്ക് പേടിയാണ്, പൈസ കയ്യിൽ വെച്ചിരിക്കാൻ പേടിയാണ്. സത്യം പറഞ്ഞാൽ സാധാരണക്കാരനൊക്കെ പേടിയാണ് പൈസ കയ്യിൽ വെച്ചിരിക്കാൻ. സോ അത് ആ പേടി ആദ്യം മാറ്റണം. കാരണം പൈസ കയ്യിൽ വെച്ചുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് പൈസ കയ്യിൽ വെച്ചിരിക്കാം. നമ്മളെ കയ്യിൽ ഒരു പത്ത് ലക്ഷം രൂപ നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടെന്ന് കരുതിയിട്ട് സർക്കാരോ ഗവൺമെന്റോ ഒന്നും പിടിക്കാനൊന്നും പോണില്ല. ഒരു പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോ പുതിയ ടാക്സിൽ ടാക്സ് സിസ്റ്റത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ഒരു സാധാരണക്കാരന് ഇൻകം ആയിട്ട് ഉപയോഗിക്കാമെന്നും അങ്ങനെയുള്ളവനെ മിഡിൽ ക്ലാസ് ആയിട്ട് കാണണം എന്നൊക്കെ ഉള്ളത് പുതിയ ജി എസ് ടി നിയമം, പുതിയ സോറി നമ്മുടെ ബഡ്ജറ്റിൽ നിയമം വരാൻ വേണ്ടിയുള്ള ഒരു ആലോചന നടക്കുന്നുണ്ട്. നടന്നാൽ വലിയൊരു കാര്യമായിട്ട് നമുക്ക് പറയുകയും ചെയ്യാം. സോ അതുകൊണ്ടൊന്നും പേടിക്കണം. നിങ്ങൾ പത്ത് ലക്ഷമോ പന്ത്രണ്ട് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ നിങ്ങൾക്ക് ടേൺ ഓവർ ഉണ്ട്, എല്ലാ വർഷവും നിങ്ങൾ ഒരു പത്ത് ലക്ഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ച് ഒന്നും പേടിക്കേണ്ടതില്ല. അതൊരു വിഷയമല്ല ഇവിടെ നാട്ടില്. ഓക്കെ, ഇതിനേക്കാൾ വലിയ കോടികളിട്ട് കളിക്കുന്നവരും അത് അതിനേക്കാൾ വലിയ ഫ്രോഡ് പരിപാടികൾ ചെയ്യുന്നവരൊക്കെ നാട്ടിലുള്ളതാണ്. അപ്പൊ ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത്, എനിക്കൊരു പത്ത് ലക്ഷം രൂപ ലോൺ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്ത വർഷമാണ് എനിക്ക് മാരേജ്, എന്റെ മോൾ മകളുടെ കല്യാണമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അടുത്ത വർഷം വരെ കാത്തിരിക്കരുത്. അതിന് വൺ ഇയർ മുന്നെയോ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതിനുവേണ്ടി പ്രിപ്പയർ ആവണം. അല്ലാതെ ആ ഒരു പാനിക് ടൈമിലേക്ക് എത്തിക്കാതെ നമ്മൾ അതിനുവേണ്ടി പ്രിപ്പയർ ആവുക. കാരണം ലോൺസ് ആണ്, നമുക്ക് ഒരുപാട് ഡോക്യുമെന്റ്സ് ശരിയാക്കാണ്ടാവും, അവരുടെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് ലോൺ കിട്ടുള്ളൂ. സോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എന്താ വേണ്ടത്, അവരുടെ അടുത്ത് പോയി നയൻ പോയിന്റ് ഫൈവ് ആയെന്ന് കാണുമ്പോൾ നമ്മൾ അവിടെ എന്താ മനസ്സിലാക്കേണ്ടത്, yes there is an opportunity to bargain എന്നുള്ളതാണ് അല്ലേ. നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ട്വൽവ് ട്വൽവ് പെർസെന്റേജ് ഉണ്ടായിരുന്നു, നേരെ നയൻ പോയിന്റ് ഫൈവ് ആയത് എന്റെ ക്വാളിറ്റി കാരണമാണ്. എന്റെ കയ്യിൽ കുറെ ഡോക്യുമെന്റ്സ് ഉണ്ട്, ഞാൻ ഇൻഡിവിജ്വലി ഞാൻ ഇവിടെ ഈ നാട്ടിൽ നിൽക്കുന്ന ഒരു പൗരനാണ്, എനിക്ക് അതിനുള്ള ക്രെഡിബിലിറ്റി ഉള്ളതുകൊണ്ടാണ് അവരെനിക്ക് നയൻ പോയിന്റ് ഫൈവ് തരാൻ തയ്യാറായത്. യെസ്, അവിടെയാണ് നമ്മൾ എഡ്ജ് നമ്മൾ അപ്പറാക്കി വെച്ചു. നമ്മൾ അവിടെ എഡ്ജ് അപ്പറാക്കി, അവരുടെ എഡ്ജ് ഉണ്ടായിരുന്നത് അവരുടെ മുകളിലേക്ക് നമ്മൾ കയറിയപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കണം. നയൻ പോയിന്റ് ഫൈവിലേക്ക് നമ്മൾ സംസാരിച്ച് വരുമ്പോൾ അവരോട് പറയും നമുക്ക് ഇപ്പം അത്ര ലോണിന് അത്യാവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഒരുപാട് കമ്പനികൾ നമ്മളെ ലോണിന് വേണ്ടി നമ്മൾ സമീപിച്ചിരുന്നു. കുറെ എൻ ബി എഫ് സിസ് വന്നിരുന്നു, അതുപോലെ തന്നെ ബാങ്ക്സ് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരുപാട് മേഖലകളുണ്ട് ലോൺ എടുക്കാനായിട്ട്. ആക്ച്വലി എനിക്ക് അവര് ലോൺസ് നല്ല റേറ്റിൽ ഓഫർ ചെയ്തിട്ടുള്ളതാണെന്ന് പറയാം. അപ്പൊ ഇതൊക്കെ പറയാനായിട്ട് നമ്മൾ എങ്ങനെയാ, നമുക്കിപ്പോ ഒറ്റയടിക്ക് ഇതൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. നമ്മളിത് പ്രിപ്പയർ ചെയ്യണം. ആദ്യം പോകുന്നതിന് മുമ്പ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഞാൻ എന്തൊക്കെയാണ് പറയേണ്ടത് അവിടെ, അവരിങ്ങനെ ഇങ്ങനെ പറഞ്ഞേക്കാം, അപ്പോ ആദ്യം അവർ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ പറയണം എന്നുള്ളത് നമ്മൾ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തുണ്ടാക്കണം, നമ്മൾ ആദ്യം ലോൺസിനെ കുറിച്ച് നോളജ് ഉണ്ടാക്കണം. അപ്പൊ ലോൺസിനെ കുറിച്ച് നോളജ് ഉണ്ടാക്കാനായിട്ട് ലോണിന്റെ എന്തെങ്കിലും ഒരു പേജ് വായിക്കുകയോ ലോൺ ഡോക്യുമെന്റ്സ് വായിക്കുകയോ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ലോൺ എടുത്തവരുമായിട്ട് സംസാരിക്കുകയോ ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവനോട് സംസാരിക്കുകയോ എന്നൊക്കെ ചെയ്യുക. പക്ഷെ ഒരിക്കലും ഫ്രണ്ട്സ് ഉണ്ടെന്ന് കരുതിയിട്ട് ഫ്രണ്ട്സിന് വഴി ഒരിക്കലും ലോൺ എടുക്കാൻ പോകേണ്ടതില്ല. കാരണം ലോൺസ് ആണ് നല്ല കമ്മീഷൻ കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ് ലോൺ എന്ന് പറയുന്നത്. കാരണം ഒരു ലോൺ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ലോൺ നിങ്ങളുടെ പേരിൽ ഒരാൾക്ക് തന്നു കഴിഞ്ഞാൽ it's a sale product in financial instrument ആണ്. ആ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് നല്ല രീതിയിൽ കമ്മീഷൻ പോകുന്നുണ്ട്. ടെൻ പെർസെന്റേജ് ഫിഫ്റ്റീൻ പെർസെന്റേജ് ഒക്കെ കമ്മീഷൻ കിട്ടും ഈ എടുക്കുന്ന കൊടുക്കുന്ന ആൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ഫ്രണ്ട്സ് ആണ് നിങ്ങളുടെ ഫാമിലി ആണെന്ന് കരുതിയിട്ട് ഒരാളെടുത്തും പോകണ്ട. നന്നായി ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്ന, നല്ല രീതിയിൽ നിങ്ങളെ എഡ്ജ് അപ്പറാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ആളടുത്ത് മാത്രം പോയി സംസാരിക്കുക. നിങ്ങളടുത്ത് ഒരു റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കുക. എനിക്ക് ലോൺ വേണം, ഇന്നതൊക്കെയാണ് എൻ്റെ ആവശ്യങ്ങൾ, അതുമായി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ. അപ്പൊ ഇനി ഞാൻ പറയണത് എനിക്ക് സെവൻ പോയിന്റ് ഫൈവിന് ലോൺ വേണമെന്ന് ഞാൻ ഒറ്റയടിക്ക് പറയാം അവരുടെ അടുത്ത്, അല്ലെങ്കിൽ ഞാൻ സിക്സ് പോയിന്റ് ഫൈവിന് ലോൺ പറയണമെന്ന് പറയും. അപ്പൊ അവരാകെ ഞെട്ടും, സർ സിക്സ് പോയിന്റ് ഫൈവിന് എനിക്ക് ലോൺ തരാൻ പറ്റില്ല സർ, അത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ നമുക്ക് മനസ്സിലായി, okay six point five loan തരാൻ പറ്റില്ല എന്നാ തോന്നുന്നത് നമുക്കപ്പോ. എന്നാ ഒരിക്കൽ നിങ്ങളൊരു റേറ്റ് പറയാൻ പറയും നമ്മൾ. അപ്പൊ റേറ്റ് അവർ പറയണ എയ്റ്റ് പോയിന്റ് ഫൈവ് പറഞ്ഞ് അങ്ങനെ ഒരു ബാർഗെയിനിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇതിൽ നോളജ് ഉണ്ടാവണം. ഇങ്ങനെ ഒരു ബാർഗെയിൻ ചെയ്യാൻ പറ്റും, കാരണം ഇതൊരു സെയിൽ പ്രോഡക്റ്റ് ആണ്. ഇത് ബാർഗെയിൻ ചെയ്തുകൊണ്ട് അറ്റ്ലീസ്റ്റ് നമുക്കൊരു സെവൻ പോയിന്റ് ഫൈവിനോ അല്ലെങ്കിൽ സെവൻ പോയിന്റ് എയ്റ്റിനോ അറ്റ്ലീസ്റ്റ് എയ്റ്റ് പെർസെന്റേജിനോ നമുക്കൊരു ലോൺ എടുക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ എന്താ സംസാരിക്കുന്നത്, നമ്മൾ ആദ്യം ലോൺ ലോൺ ലോണിനെ കുറിച്ചുള്ള നോളജ് ഉണ്ടാക്കി. അത് കഴിഞ്ഞ് നമ്മൾ ലോണിനെ കുറിച്ച് ആളോട് ആളോട് ലോൺ വേണമെന്ന് അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് മൾട്ടിപ്പിൾ സ്ഥലങ്ങളിൽ എൻക്വയറി നടത്തി. അപ്പൊ നമുക്ക് പ്രോഡക്റ്റിനെ കുറിച്ച് ഐഡിയ കിട്ടി. ഇനി നമ്മൾ അവിടെ പോയിരുന്ന് കോൺഫിഡന്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ അടുത്ത് പോയിരുന്നിട്ട് നമ്മൾ ഇരുന്ന് സംസാരിക്കാൻ പോകണം. ഈ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ഒന്നും സംസാരിക്കേണ്ടതില്ല, അവരിങ്ങനെ സംസാരിക്കുന്നത് കേട്ടിരുന്നാൽ മതി. നമുക്ക് തീരെ നോളജ് ഇല്ല, നമുക്ക് തീരെ സംസാരിക്കാനുള്ള കഴിവില്ല, നമുക്ക് എന്നാ കേട്ടിരിക്കാനും കണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെയുള്ള കഴിവുണ്ട്, പക്ഷെ സംസാരിക്കാനോ എനിക്ക് അതിനെക്കുറിച്ച് അവനോട് കൂടുതലായിട്ട് എഡ്ജ് ചെയ്ത് സംസാരിക്കാനോ ഒന്നും കഴിവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുക, ചുമ്മാ ഇരിക്കുക. ഈ ഒരു ഫോർമലായിട്ട് നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് പോവുക, അതുപോലെ തന്നെ വെൽ ഒരു നല്ല കുളിച്ച് നല്ല വൃത്തിയായി പോവുക. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവനക്ക് തോന്നണം, ഓ ഹീസ് എ ഗുഡ് പേഴ്സണാലിറ്റി എന്ന് തോന്നണം. അല്ലാതെ ആള് കുറെ പൈസ ഉണ്ടെന്നോ അല്ലെങ്കിൽ ആള് വലിയ എന്തോ സംഭവമാണെന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. ആൾക്കൊരു നല്ല പേഴ്സണാലിറ്റി ഉണ്ട്, അത്ര മതി. കാരണം ലോൺ എടുക്കാൻ വരുന്നവരാരും പൈസ ഉള്ളവരാരും ലോൺ എടുക്കാൻ വരില്ല. അപ്പൊ നമുക്ക് കുറെ പൈസ വേണമെന്നില്ല ഇനി. അപ്പൊ പൈസ അല്ല അതിന് ആവശ്യം, നമുക്ക് നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ടാക്കണം. പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും പേഴ്സണൽ ഉത്തരവാദിത്തമാണ്. അതില്ലാതെ ആർക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ പേഴ്സണാലിറ്റി ഉണ്ടെന്ന് ആൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി.
യെസ് സാർ പറഞ്ഞോളൂ, നമ്മൾ പറയണം, സാർ പറഞ്ഞോളൂ, എന്താണ് എങ്ങനെയൊക്കെയാണ് ലോണിന്റെ കാര്യങ്ങൾ. ഓക്കെ ഓക്കെ അപ്പൊ ഇതിന് നമുക്ക് കേട്ടിട്ട് ഇങ്ങനെ ചിരിക്കുക, നമ്മളിങ്ങനെ ചെറിയൊരു പുഞ്ചിരി നമ്മളെ മുഖത്ത് വെച്ചുകൊണ്ട് നമ്മളെ സൈലൻസ് നമ്മൾക്ക് അവന്റെ കോൺഫിഡൻസിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. സോ നിങ്ങൾ ലൈഫിൽ പഠിച്ചിരിക്കേണ്ട ആദ്യത്തെ ഹാക്കാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നമ്മുടെ സൈലൻസ് നമുക്ക് മറ്റൊരാളുടെ കോൺഫിഡൻസിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ഷുവറാണ്. നമ്മുടെ സൈലൻസ് കൊണ്ട് നമുക്കൊരാളിനെ ബ്രേക്ക് ചെയ്യാൻ കഴിയും, നമുക്ക് ഒരാളുടെ കോൺഫിഡൻസിനെ ബ്രേക്ക് ചെയ്യാൻ കഴിയും. അതിനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈലൻസിന്റെ കൂടെ ചെറിയൊരു പുഞ്ചിരി കൂടി മുഖത്ത് വെച്ച് നമ്മൾ ആളുടെ കണ്ണിലേക്ക് നോക്കിയിരിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ he will be coming to our our way our way to talk. അതായത് സാറ് പറയൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരുവാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അവരെത്തിക്കഴിഞ്ഞാൽ ആളൊന്ന് ബെൻഡ് ഡൗൺ ആയി അല്ലെങ്കിൽ ഡൗൺ ആയി എന്നാണ് അർത്ഥം. ആ ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കാണ് എഡ്ജ്. നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ സാർ എങ്ങനെയാണ് എന്റെ ആവശ്യം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് നോർമലായിട്ട് പറയാം. പിന്നെ നമുക്ക് നമ്മുടെ രീതിയിൽ കാര്യങ്ങൾ പറയാം. എനിക്ക് ഇന്നതാണ് ആവശ്യം, എനിക്ക് സെവൻ പോയിന്റ് ഫൈവ് ലോൺ കിട്ടണം, പെട്ടെന്ന് കിട്ടണമെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടിയാൽ മതി എന്നൊക്കെ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആവശ്യങ്ങൾ പറയാം. പക്ഷെ ആദ്യത്തെ ആ ഒരു ഫസ്റ്റ് ഇന്ററാക്ഷൻ നമുക്ക് അവർക്ക് എഡ്ജ് കൊടുക്കാതെ നമുക്ക് എഡ്ജ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ സൈലൻസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റേജ് എനിക്ക് ഉറപ്പുണ്ട്. സോ നിങ്ങൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കമന്റ് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. അതല്ല നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് അത് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ യെസ് I will try എന്നോ അല്ലെങ്കിൽ യെസ് thanks എന്നോ അല്ലെങ്കിൽ തംസ് അപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു കമന്റ് ചെയ്തുകൊണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. So thanks for watching. And നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. പുതിയതായിട്ട് എന്തെങ്കിലും ടോപ്പിക്കായിട്ട് ഞാൻ വരും. അതുപോലെ തന്നെ ഈ സപ്പോർട്ടും അതുപോലെ തന്നെ ഇനി തുടർന്ന് നമ്മൾ വീഡിയോനെ ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.